ആധാറിന്റെ കോപ്പി എടുത്തോ? ആധാർ കോപ്പി കിട്ടിയോ?
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം.
ഒരു ശബ്ദം പോലും വെളിയിലേക്ക് കേൾക്കാൻ സാധ്യതയില്ലാത്ത, ആരും കടന്നു വരാൻ സാധ്യതയില്ലാത്ത സ്ഥലത്ത് കുറേയധികം കൊലപാതകത്തിന് ശേഷം ഒരുപക്ഷെ കുഴിച്ചു മൂടാൻ കഴിയുമെന്നിരിക്കെ ചാക്കിൽ കുഴിച്ചു മൂടിയിട്ടത് എന്തിനാണെന്നുള്ള ചോദ്യമാണ് പോലീസിന് ഏറ്റവും കൂടുതൽ വെല്ലുവിളിയാകുന്നത്.
കാരണം യാതൊരു കാരണവശാലും ക്രിമിനലുകളെ വളർത്തുവാൻ പാടുള്ളതല്ല. ഈ കാണുന്ന യുവാവ് കഴിഞ്ഞ ദിവസം ഇരവിപുരം പോലീസ് അറസ്റ്റ് ചെയ്ത ഒരു കേസിലെ പ്രതിയാണ്. സ്റ്റേഷനിൽ നിന്നും ജയിലിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ ആ, ക്യാമറയിലേക്ക് നോക്കി കാണിക്കുന്ന കോപ്രായങ്ങളാണ് ദേ ഈ കാണുന്നത്.
ന്യൂസ് ബ്യൂറോ, അഞ്ചൽ. യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ നാലുപേരെ അഞ്ചു മണിക്കൂറിനുള്ളിൽ പിടികൂടി ഇരവിപുരം പോലീസ്.
ഇവൻ ചെയ്ത കുറ്റം ഇങ്ങനെയാണ് പോലീസ് പറയുന്നത്. മുൻ വൈരാഗ്യത്തിൻ്റെ പേരിൽ യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച പ്രതിയെ പോലീസ് പിടികൂടി.
നേതാവ് സ്വകാര്യ ആശുപത്രിക്ക് മുൻപിൽ നിന്നും യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ മണിക്കൂറുകൾക്കുള്ളിലാണ് പ്രതികളെ പിടികൂടി യുവാവിനെ പോലീസിനേൽപ്പിച്ചത്.
മയ്യനാട് ഉമയനല്ലൂരിൽ കിഴക്കേച്ചേരിയിൽ ശ്യാം മന്ദിരത്തിൽ ശ്യാമിനെയാണ് ഇയാൾ ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന വടക്കേവിള കൊച്ചുകൂനമ്പായിക്കുളം ക്ഷേത്രത്തിന് സമീപത്തെ വീട്ടിൽ നിന്നും പിടികൂടിയത്.
പ്രതികളെ റിമാൻഡ് ചെയ്തു. പ്രതികളെ ചോദ്യം ചെയ്തു. ശൂരനാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കോടിയേരി സ്വദേശികളായ ഇരുപത്തിരണ്ട് വയസ്സുള്ള അബ്ദുൽ നാസർ, ഇരുപത്തിയൊന്ന് വയസ്സുള്ള അല്ലമീൻ, നൂറനാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മുതുകാട്ടുകര സ്വദേശി നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള അൻസർ, കൂരേപ്പറമ്പിൽ പറമ്പിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള ആദിൽ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്.
ഉമയനല്ലൂർ കാക്കാട്ട് വയലിൽ ചരുവിള വീട്ടിൽ അജ്മലിനെയാണ് പ്രതി പള്ളിമുക്ക് യൂനുസ് കോളേജിന് സമീപത്ത് വെച്ച് തലയിൽ കല്ല് വെച്ച് ആഞ്ഞടിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തത്. അജ്മലിൻ്റെ സുഹൃത്തായ ഫയാസുമായി ശ്യാമിനുണ്ടായ മുൻ വിരോധവും പറഞ്ഞും കൂടാതെ അജ്മലിൻ്റെ ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ അപകീർത്തിപ്പെടുത്തുകയും ശ്യാം ചെയ്തിരുന്നു.
തൃശൂർ സ്വദേശിയായ ആരോമലിനെയാണ് രണ്ട് കാറിലെത്തിയ സംഘം ചേർന്ന് ആശുപത്രിയിൽ തട്ടിക്കൊണ്ടുപോയത്. തൃശൂർ സ്വദേശിയായ ആരോമൽ ഒന്നാം പ്രതിയായ അബ്ദുൽ നാസറിനെ ഡൽഹിയിൽ നിന്നും ഫോർച്യൂണർ കാർ എത്തിച്ച് നൽകാമെന്ന് വരുത്തി പതിനാല് ലക്ഷം രൂപ കഴിഞ്ഞ ജൂണിൽ കൈപ്പറ്റിയിരുന്നു.
ഇതിനുശേഷമാണ് അജ്മലിനെ മർദ്ദിച്ചതും. സമാനമായ പല കേസുകളിലും ശ്യാം പ്രതി കൂടിയാണ്.
പണം കൈപ്പറ്റിയ ശേഷം പലതവണ പരാതിക്കാരനെ ആരോമലിന്റെ ബന്ധപ്പെട്ട കൈയിട്ട് നൽകുന്നതിനായി വാഹനം നൽകുന്നതിനായി തയ്യാറായിരുന്നു.
ഇരവിപുരം എസ് എച്ച് ഒ രാജീവിൻ്റെ നേതൃത്വത്തിൽ ആ, ശ്യാമിനെ പോലീസ് പിടികൂടുകയായിരുന്നു. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ.
ഒന്നാം പ്രതിയിൽ സംഘവും പലതവണ ആരോമലിനെ തിരഞ്ഞ് പണം പണത്തിന്റെയെങ്കിലും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയത് കാരണം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല.
കാരണം യാതൊരു കാരണവശാലും ക്രിമിനലുകളെ നമുക്ക് വളർത്തുവാൻ പാടുള്ളതല്ല.
സോഷ്യൽ മീഡിയ വഴി ആരോമലിന്റെ.